മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായി ആചരിക്കുന്ന തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് ക്യാമ്പയിന്റെ ഭാഗമായി വളാഞ്ചേരി സോൺ സ്നേഹലോകം പ്രോഗ്രാമുകൾ സമാപിച്ചു.
ലോകത്തെ വിവിധ നാഗരികതകൾ, സിവിലൈസേഷനുകൾ ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ഗമനം വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയ പ്രതീക്ഷയുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കുകയാണ്. നിങ്ങൾക്കൊരു പുതിയ ജീവിതം സാധ്യമാണെന്ന്, പുതിയ ജീവിതത്തെ, പുതിയ കലാബോധത്തെ, പുതിയ സംസ്കാരത്തെ, പുതിയ രാഷ്ട്രവ്യവസ്ഥയെ, പുതിയ കാവ്യമീമാംസയെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രകാശിപ്പിക്കുകയാണ്. മനുഷ്യജീവിതത്തിന്റെ.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായി ആചരിക്കുന്ന തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് ക്യാമ്പയിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വളാഞ്ചേരി സോൺ സ്നേഹലോകം പ്രോഗ്രാമുകൾ വലിയ കുന്നിൽ സമാപിച്ചു. ഗ്രന്ഥകർത്താവും കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷനുമായ സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി കൂരിയാട് ഉദ്ഘാടനം നിർവഹിച്ചു. കെ പി ഷിഹാബ് സൈദി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി പി കുഞ്ഞീദ് സ്വാഗത പ്രഭാഷണം നടത്തി. വിവിധ സെഷനുകളിൽ പ്രവാചകന്റെ ജീവിതത്തിലെ വിവിധ വശങ്ങളെ സൂചിപ്പിക്കുന്ന മാധ്യമ നിലപാടിന്റെ സൗന്ദര്യം വിവിധ സെഷനുകളിൽ പ്രവാചകന്റെ ജീവിതത്തിലെ വിവിധ വശങ്ങളെ സൂചിപ്പിക്കുന്ന മാധ്യമ നിലപാടിന്റെ സൗന്ദര്യം, പ്രവാചകന്റെ കർമ്മഭൂമിക, നബിസ്നേഹത്തിന്റെ മധുരം, ഉസ്വത്തുൽ ഹസന, പൂർണ്ണതയുടെ മനുഷ്യകാവ്യം, സ്നേഹ സന്ദേശം എന്നീ വിഷയങ്ങളിൽ ചർച്ച ചെയ്തു. ചർച്ചകൾക്ക് എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം, സംഘടനാ നേതാക്കളായ എം അബൂബക്കർ മാസ്റ്റർ പടിക്കൽ, അലി ബാഖവി ആറ്റുപുറം, M Abdul Majeed Ariyallur, Abdul Majeed Hasani Chengani, C K M Farooq Pallikkal, C K Rashid Bukhari, Mathrubhumi senior assistant editor K Subin എന്നിവർ വിഷയാവതരണം നടത്തി. P S K Darimi Edayur, Muneer Pazhoor, doctor Abubakar Kadampuzha, Rasheed Baqavi Kuttippuram, Abdussalam Hasani Pakaranellur, Muhammad Ali master Puramannur, M P Shamsuddin, K P Yunus, V P Abdul Rasheed Saqafi, P Muhammad Ashkar Saqafi, P Mustafa Saqafi, P Ali, P Najmuddin Saqafi, P T Muhammad Afzal Kodumudi, Muneer Hasani Madakkumpuram, Umar Anwari, C P Kunheethu, Salahuddin Saqafi, Abdul Wahab Saqafi തുടങ്ങിയവർ സംബന്ധിച്ചു. പി എം അബ്ദുസമദ് കൊടുമുടി നന്ദി പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.